Praise Lord. Morning മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം നമുക്ക് ഒരുമിച്ച് വീണ്ടും കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കാൻ, പ്രാർത്ഥിപ്പാനൊക്കെ സ്വർഗത്തിലെ ദൈവം നമുക്ക് സാവകാശങ്ങളെ തരുന്നല്ലോ. ഇന്ന് തൊട്ട് നമ്മൾ വ്യത്യസ്തമായൊരു വചനഭാഗം പഠിക്കാനായിട്ട് പോവാണ്. ദൈവകരങ്ങളിൽ ഉപയോഗിച്ച ദൈവ മനുഷ്യരുടെ അവരുടെ ലൈഫ് നമ്മൾ പഠിക്കാനായിട്ട് പോവാം. അതിന് നമ്മൾ എടുക്കുന്നത് എബ്രായ ലേഖനം പതിനൊന്നാമത്തെ അധ്യായമാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം നമുക്കറിയാം, വിശ്വാസ വീരന്മാരുടെ പട്ടികയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അധ്യായം ആരംഭിക്കുന്നത് തന്നെ വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു എന്ന് പറയുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് അതിനാലല്ലോ പൂർവന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത്. അപ്പോൾ വിശ്വാസത്താൽ പൂർവികന്മാർക്ക് ലഭിച്ച സാക്ഷ്യം, ഇതാണ് ഈ പതിനൊന്നാം അധ്യായത്തിലെ പ്രമേയം. ഒത്തിരി കഥാപാത്രങ്ങൾ ഇതിനകത്തുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന അതിനകത്ത് ആദ്യത്തെ കഥാപാത്രമായിരിക്കുന്ന ഹാബേലിനെ കുറിച്ചാണ്. ഹാബേലിനെ കുറിച്ച് ബൈബിളിൽ വലുതായിട്ടൊന്നും നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. പ്രധാനമായിട്ട് കാണാനായിട്ട് കഴിയുന്നത് അവൻ്റെ ആരാധനയാണ്, അവൻ്റെ യാഗമാണ്. ആ വാക്യം നമുക്കിന്ന് ചിന്തയ്ക്ക് ആധാരമായിട്ടെടുക്കാം. പതിനൊന്നിൻ്റെ നാല് എബ്രായർ. വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയീൻ്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു, അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. മരിച്ച ശേഷവും അവൻ വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരുന്നു. Praise Lord. ആദ്യ മാതാപിതാക്കളായിരുന്ന ആദാമിന് ഹൗവായ്ക്കും രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ച് നല്ലവണ്ണം നമുക്കറിയാം. ഒന്നാമത്തെ ആള് കയീനാണ്. കയീൻ കൃഷിക്കാരനായിരുന്നുവെന്നും തിരുവചനത്തിനകത്ത് നമ്മൾ കാണുന്നു. ഹാബേൽ ആട്ടിടയനായിരുന്നു. അവർ രണ്ടുപേരും ദൈവസന്നിധിയിൽ ആരാധന അർപ്പിക്കാൻ വരുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യാഗം എന്നുള്ളൊരു വിഷയം നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായിട്ട് നമുക്ക് കാണുന്നത് നമ്മുടെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്ന പദം ഇങ്ങനെയാണ്: ദൈവം ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു, കയ്യീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തിന് ആരാധന അർപ്പിക്കുമ്പോൾ നമ്മുടെ ഉടമസ്ഥാവകാശം നമ്മെ സമ്പൂർണമായിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കുവാനായിട്ട് നമുക്ക് കഴിയണം.
എന്നിട്ട് മാത്രമേ നമ്മുടെ ആരാധന കഴിക്കാവൂ. എങ്കിലേ ആ ആരാധനയിൽ ദൈവം പ്രസാദിക്കത്തുള്ളൂ. കയീൻ അങ്ങനെ സമർപ്പിക്കാൻ തയ്യാറായില്ല. ഇത് തന്നെയാ യാക്കോബിൻ്റെയൊക്കെ ജീവിതത്തിൽ കാണുന്നത്. അബ്രഹാം ചെന്നിടത്തൊക്കെ യാഗമർപ്പിച്ചു എന്ന് കാണുന്നുണ്ട്. ഉടമസ്ഥാവകാശം ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇസഹാക്കും അതുപോലെ തന്നെ യാഗമർപ്പിക്കുമ്പോൾ നമ്മെ സമ്പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിൽ കൊടുക്കുകയാണ്. പക്ഷെ യാക്കോബ് നേരെ തിരിച്ച, യാക്കോബ് നേർച്ച നേരുക ചെയ്തത്, തീരുമാനമെടുക്കുക എന്നുവെച്ചാൽ ഒരു കോൺട്രാക്റ്റ് പോലെ, ഇതിങ്ങനെ ചെയ്താൽ ഞാൻ ഇങ്ങനെ ചെയ്യാം. അതാണ് യാക്കോബിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. അബ്രഹാം ഇസാക്ക് നേരെ തിരിച്ച യാഗമർപ്പിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ഉടമസ്ഥാവകാശം. ആമേൻ. വചനത്തിൽ നമ്മൾ വീണ്ടും കാണുന്നുണ്ട്, നിങ്ങളുടെ ശരീരങ്ങളെ അല്ലേ, ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമായ യാഗമായിട്ട് സമർപ്പിപ്പീൻ, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയാൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. അതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കൈനതിന് കഴിഞ്ഞില്ല, കൈനതിന് കഴിഞ്ഞില്ല, ഹാബേലിനതിന് കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ വചനം പറയുന്ന മൂന്ന് പദങ്ങൾ: ഒന്ന്, ഉത്തമമായ യാഗം; രണ്ട്, ആ യാഗത്തിലൂടെ നീതിമാൻ എന്ന സാക്ഷ്യം; മൂന്ന്, ആമേൻ, ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്താ സംഭവിച്ചത് നമുക്കറിയാം. കയ്യിന് അവനോട് ദേഷ്യം ഉണ്ടായില്ലേ? ചെറിയ ദേഷ്യമൊന്നുമല്ല, ഇന്നുമുണ്ട് കേട്ടോ. ആത്മീയത്തിൽ നിഷ്കളങ്കതയോടെ വിശുദ്ധിയോടെ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന അഭിഷക്തർക്ക് നേരെ ഈ കാലഘട്ടത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇതുപോലുള്ള ആമേൻ ഹല്ലേലൂയ വക്രതയുടെ അനുഭവങ്ങളുണ്ട്. അവിടെ ദൈവം പറയുന്നൊരു വചനം, ആമേൻ ഹല്ലേലൂയ, അവൻ മരിച്ച ശേഷവും വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരുന്നു. ഹല്ലേലൂയ. കയീൻ അവനെ കൊന്നു അല്ലേ? അവനെ കൊന്നു. മരണപ്പെടാതിരിക്കാൻ അവന് വേണമെങ്കിൽ കഴിയാമായിരുന്നു, ദൈവത്തോട് ചോദിക്കാമായിരുന്നു, എന്തിനാ എന്നെ ഇപ്പോൾ എൻ്റെ ചേട്ടൻ വയലിലേക്ക് കൊണ്ടുപോകുന്നത്? പക്ഷെ അവൻ ചോദിച്ചില്ല. ഒരു നിഷ്കളങ്ക മനസ്സോടുകൂടെ സഹോദരൻ്റെ കൂടെ വയലിൽ ചെന്നു കയർത്ത് അവനെ കൊന്നുകളഞ്ഞു എന്നാണ് വായിക്കുന്നത്. പക്ഷേ മരിച്ച ശേഷവും അവൻ സംസാരിക്കുവാനിടയായിത്തീർന്നു. എൻ്റെ രക്തത്തിന് പ്രതികാരം ചെയ്യണം, പ്രതികാരം ചെയ്യണം ദൈവമേ എന്ന് പറഞ്ഞ് ആ രക്തം നിലവിളിക്കാനിടയായിത്തീർന്നു. തന്നിമിത്തം എന്ത് സംഭവിച്ചു? കയീൻ ഉഴന്ന് അലയുന്ന അനുഭവത്തിലേക്ക് വന്നു.
അവൻ ചെയ്ത കൃഷിക്കകത്തുനിന്ന് ഒരു റിസൾട്ടും അവനുണ്ടായില്ല. അവൻ്റെ ആ ദേശത്ത് നിന്ന് അവൻ ഓടിപ്പോകേണ്ട അവസ്ഥയിലേക്ക് കടന്നു വന്നു. ഈ പ്രഭാതത്തിൽ ഹാബേൽ നമുക്ക് തരുന്ന സാക്ഷ്യം ഇതാ: നമ്മളെ ശരീരങ്ങളെ, നമ്മളെ തന്നെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൊടുത്ത് നമ്മൾ ആരാധന അർപ്പിക്കാമെങ്കിൽ, ഒന്ന്, നീതിമാനെന്ന സാക്ഷ്യം ലഭിക്കും. രണ്ട്, ഉത്തമമായ യാഗമായിട്ട് ആരാധനയായിട്ടത് മാറും. മൂന്ന്, ദൈവം നമ്മുടെ ആരാധനയ്ക്ക് സാക്ഷ്യം കൽപ്പിക്കും. അതിനായിട്ട് നമ്മുടെ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവകരങ്ങളിലേക്ക് സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച തിരുവചനത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ആരാധന ഏറ്റവും പ്രസാദകരമാകുന്നത് ഞങ്ങളുടെ ഉടമസ്ഥാവകാശം അങ്ങേക്ക് തരുന്നതിലൂടെയാണെന്ന് കേൾപ്പിച്ചല്ലോ. അബ്രഹാമിനും ഇസഹാക്കിനും അതിന് കഴിഞ്ഞു, എന്നാൽ യാക്കോബിന് അതിന് കഴിഞ്ഞില്ല. ഞാൻ അബ്രഹാമിൻ്റെ ഇസഹാക്കിൻ്റെ ദൈവമെന്ന് പറഞ്ഞു. പിന്നത്തേതിൽ അവൻ യാഗമർപ്പിച്ചപ്പോഴാണല്ലോ യാക്കോബിൻ്റെയും ദൈവമെന്ന് പറയുവാനിടയായി തീർന്നത്. അതുപോലെ കർത്താവെ, ഞങ്ങളിൽ അവിടുന്ന് പ്രസാദിക്കണമേ. ഞങ്ങളുടെ യാഗത്തിൽ, ആരാധനയിൽ അത് കഴിഞ്ഞിട്ടാണല്ലോ അങ്ങ് പ്രസാദിക്കുന്നതെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. മനുഷ്യരാലല്ല, ദൈവത്താൽ സാക്ഷ്യം ലഭിക്കുന്നവരായിട്ട് ഞങ്ങളെല്ലാവരും തീരുവാൻ സഹായിക്കും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവകൃപ ഇപ്പോൾ വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.